ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ നമ്മുടെ ഈ ചാനൽ അൺബോക്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ഈ അടുത്ത കാലത്തൊന്നും ചെയ്യും എന്റെമോനെ, ഒരു രക്ഷയില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. മറ്റൊന്നല്ല, ഒരു അടിപൊളി RC. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ ചാനൽ ഇനി അങ്ങോട്ട് RC വരാൻ വേണ്ടി പോവാണ്. എന്റെമോനെ, എന്റെമോനെ, ഇത്രയും വലുപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടാൻ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു JCB കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, കത്തുന്നില്ല, കത്തണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കത്തും എന്നാണ് എൻ്റെ. നിങ്ങൾ നോക്കുക, നമ്മൾ അൺബോക്സിങ് മച്ചാനെ പോലെ ഇതിൻ്റെ അകത്തൊരു ഡ്രൈവർ മച്ചാനും ഉണ്ട്. കാണാൻ എന്നെ പോലെ സുന്ദരനല്ല, പക്ഷെ എന്നാലും പ്ലാസ്റ്റിക് ആണ് നിങ്ങൾക്ക് തോന്നുന്നില്ല, പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ല. എൻ്റെ നമ്മുടെ സാധനം ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. മന്ത് ലാസ്റ്റ് ആകുമ്പോഴേ നമുക്ക് ഡിഫൻഡർ വരാണ്ട്, നമുക്ക് ഓഫ് റോഡ് വെഹിക്കിൾസ് വരാണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകളുടെ സെഗ്മെൻറ്റ്സ് ഇനി അങ്ങോട്ട് വരാൻ, RC പ്രൊഡക്ട്സിൻ്റെ വീഡിയോസ് ഇനി വരാൻ വേണ്ടി പോവാണ്. പുതിയൊരു വെബ്സൈറ്റ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയുടെ എവിടെ വേണമെന്നുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ്. ഇപ്പോഴിതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കമൻറ്റ്. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ നമ്മുടെ ഈ ചാനൽ അൺബോക്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ഈ അടുത്ത കാലത്തൊന്നും ചെയ്തിട്ടില്ല. പണ്ടൊക്കെ ഞാൻ വീട്ടിലിരിക്കുമ്പോഴൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റ് നമുക്ക് അൺബോക്സിങ് ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. മറ്റൊന്നുമല്ല, നമുക്ക് ഈ പ്രാവശ്യം ലഭിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് എന്റെമോനെ, ഒരു രക്ഷയില്ലാത്തൊരു പ്രൊഡക്റ്റാണ് നമുക്ക് ഇട്ടിരിക്കുന്ന പ്രൊഡക്റ്റ്. മറ്റൊന്നുമല്ല, സൈസിൽ വളരെ വലിപ്പമുള്ളതും എന്നാൽ സാധനം കിടുക്കാച്ചി എന്ന് പറഞ്ഞ രീതിയിലുള്ളൊരു സാധനമാണ്. ഞാനൊക്കെ വളരെ ഞെട്ടിക്കൊണ്ടാണ് ഈ സാധനം നോക്കിയിരുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. മറ്റൊന്നല്ല, ഒരു അടിപൊളി RCയുടെ ഒരു സെഗ്മെൻറ്റാണ് നമ്മൾ ഇപ്രാവശ്യം അൺബോക്സിങ് ചെയ്യേണ്ടി പോകുന്നത്. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ ചാനൽ ഇനി അങ്ങോട്ട് RC വരാൻ വേണ്ടി പോവാണ്. ഇത് RCയുടെ എക്സ്കവേറ്റർ എന്നാണ് പേര്, പക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മനസ്സിലാണെങ്കിൽ JCB എന്ന് പറയണം. അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സോ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. ഇത്തരത്തിലുള്ള ഒരുപാട് RC products നമ്മുടെ ചാനലിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. RCയുടെ Unboxing, RCയുടെ review, RCയുടെ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിതുമായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യും, നമ്മൾ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരും. സോ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്, നമ്മുടെ RCയുടെ എക്സ്കവേറ്റർ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാൻ എക്സ്കവേറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി എന്തൊക്കെയോ എന്തോ പറയുന്ന പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷേ എക്സ്കവേറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ JCB എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാധനം നമ്മുടെ ഈ പറയുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, huina എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മുടെ നാട്ടിൽ JCB എന്നൊക്കെ പറയുന്ന പോലെ ചൈനയിൽ വളരെ കൂടുതലായിട്ട് അറിയപ്പെടുന്ന ഒരു ലീഡിങ് ബ്രാൻഡാണ് huina എന്ന് പറയുന്നത്. ആ ഹ്യൂനയുടെ ഒരു ടോയ് ആണ്, അവർ തന്നെ നിർമ്മിച്ചിരിക്കുന്ന അവരുടെ ബ്രാൻഡിലുള്ള ഒരു ടോയ് ആണ് ഈ എക്സ്കവേറ്റർ JCB അല്ലെങ്കിൽ ബുൾഡോസർ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ബുൾഡോസർ എന്നാണ് പറയുന്നത്, അങ്ങോട്ട് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് അൺബോക്സിങ് ചെയ്ത് നോക്കാം. സോ നമ്മൾ സാധനം ഇച്ചിരി വലിപ്പമുണ്ട്. എന്റെമോനെ, ടട്ടടടാൻ സാധനം കിട്ടി. ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. ഈ സാധനം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ RC products നമ്മൾ പറയുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു ചെറിയ RC അല്ല. ഇതെന്ന് വെച്ചാൽ 8 വയസ്സിൽ മേലെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു RC പ്രൊഡക്റ്റാണ്. ചില RCകൾ താഴെയും ചില RCകൾ മേലെയും വരാറുണ്ട്. സോ ഇതൊരു അഡൾട്ട് RC പ്രൊഡക്റ്റാണ്. ഓക്കെ, സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു എക്സ്കവേറ്ററാണ്. എക്സ്കവേറ്റർ എന്ന് പറയുമ്പോൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ JCB, മണ്ണെടുക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിൻ്റെ ഓരോ പ്രോഡക്ട്സിലോട്ട് നമുക്ക് വരാം. അപ്പോൾ നമുക്കിതിൻ്റെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആണ്. സോ ആദ്യം ഇതിൻ്റെ അകത്ത് വരുന്നത് എനിക്ക് തോന്നുന്നു ഇത് റിമോട്ട് കൺട്രോളറാണ്. സോ 2.4 ജിഗാ ഹെർട്സിൻ്റെ 15 ചാനൽ റിമോട്ട് കൺട്രോളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇത് മൊത്തത്തിൽ പ്ലാസ്റ്റിക്കാണ്, എങ്കിൽ പോലും ബട്ടൺസൊക്കെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇതിൻ്റെ അകത്ത് ഓൺ ഓഫ് വരുന്നുണ്ട്. ബാറ്ററി ബാക്കിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. സോ അത് നമുക്ക് വരാം. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സാധനം കിടക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു വുഡ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ഇത് എന്തൊക്കെയാണെന്നൊക്കെ നമ്മളിതിൻ്റെ അകത്ത് കാണിച്ചിട്ട് ഉപയോഗിക്കുന്ന സമയത്ത്. ഇനി അതുകൂടാതെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ പ്രോഡക്റ്റ് ഇത് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഇതും ഇത്തരത്തിലുള്ള ഇതിൽ വേറൊരു മണ്ണെടുക്കുന്ന ആ സാധനം നമുക്ക് മാറ്റി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സോ അത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ നമ്മുടെ മെയിനായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ എക്സ്കവേറ്റർ, ഇതാണ് നമ്മുടെ സാധനം. സോ എന്റെമോനെ, ഇത്രയും വലുപ്പമുള്ള ഒരു സാധനം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. പിന്നെ ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇവിടെ ഒരു സാധനം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഈ ഒരു സാധനം. ഇനി അതുകൂടാതെ തന്നെ എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റ്, ഇത്തരത്തിലുള്ള സാധനം ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇത് മറ്റൊന്നുമല്ല, നമുക്ക് ചില രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററിയും ഇതിൻ്റെ അകത്ത് വരുന്നത് കാണാൻ വേണ്ടി പറ്റും. ബാറ്ററി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇത് 7.4 mAh ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. മില്ലി mAh battery, lithium ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ അതും ഓക്കെ. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു JCB നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടാൻ, ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു JCB കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. സോ ഇതിൻ്റെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ മൊത്തം പ്രൊഡക്റ്റ് നമുക്ക് ഏകദേശം മൊത്തം പ്രൊഡക്റ്റ് നമുക്ക് 360 ഡിഗ്രിയിൽ ഇത് റൊട്ടേറ്റ് ചെയ്യും. ഈ എക്സ്കവേറ്ററിൻ്റെ മാത്രം സെക്ഷൻ നമുക്ക് ഏകദേശം 680 ആണെന്ന് തോന്നുന്നു, ആ ഒരു റേഞ്ചിൽ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റിൻ്റെ അകത്ത് വരുന്നത് ഇത് മുമ്പിലോട്ടും ബാക്കിലോട്ടൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകും. ഇനി കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 8 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ലൈറ്റും കാര്യങ്ങളും ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇത് നമ്മുടെ പ്രൊഡക്റ്റ്. ഇനി ഈ പറഞ്ഞ സാധനം ഇത് നമ്മൾ ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഈ സാധനം മാറ്റിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് മണ്ണ് വേണമെങ്കിൽ മണ്ണ് വാരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാരി നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ വെയിറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഞാനിതിനു മുമ്പ് RC ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള RC തന്നെയാണ്. അത്യാവശ്യം വെയിറ്റ് ഇതിന് വരുന്നുണ്ട്. കാരണം ചില സമയത്ത് ചില വണ്ടികൾക്ക് ഇത്തരത്തിലുള്ള വെയിറ്റ് ആവശ്യമാണ്. സോ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള എക്സ്കവേറ്ററിന് വെയിറ്റ് ആവശ്യമാണ്. കാരണം ഒരുപാട് വെയിറ്റൊക്കെ മണ്ണൊക്കെ ഇപ്പം നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പാട്ട് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് എന്തോ ഒരു സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. മേ ബി ഇത് ബാറ്ററി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെപ്പോലെ എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഞാനിത് ചെയ്യാൻ വേണ്ടി പോവാണ്, നോക്കാൻ വേണ്ടി പോവാണ്. ഇനി അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കത്തുന്നില്ല, കത്തണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കത്തും എന്നാണ് എൻ്റെ പ്രയോഗം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഹീറോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് ഡ്രൈവർ മച്ചാനാണ്. നിങ്ങൾ നോക്കുക, നമ്മൾ അൺബോക്സ് മച്ചാനെ പോലെ ഇതിൻ്റെ അകത്തൊരു ഡ്രൈവർ മച്ചാനും ഉണ്ട്. കാണാൻ എന്നെപ്പോലെ സുന്ദരനല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പത്രത്തിലുള്ളൊരു സാധനമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതാണ് നമ്മുടെ എക്സ്കവേറ്ററിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്ത് പറയേണ്ട കുറച്ച് ഫീച്ചേഴ്സ് ഇതിൻ്റെ മെയിനായിട്ട് പറയേണ്ട 2-3 കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പൊതുവേ നമ്മൾ അമ്പലങ്ങളിൽ ഉത്സവത്തിനോ പള്ളിയിലെ ഉത്സവത്തിന് അത്തരത്തിലുള്ള പള്ളിയിൽ ഉറൂസിന് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ കിട്ടാവുന്ന ഒരു എക്സ്കവേറ്റർ ഉണ്ട് അല്ല, നമ്മുടെ മനസ്സിലുള്ളൊരു എക്സ്കവേറ്റർ ഇങ്ങനെയാണെന്നുള്ളൊരു ചിന്ത. അപ്പോൾ അതിനേക്കാളും ഒരുപാട് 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 ക്വാളിറ്റി പരമായിട്ടും എല്ലാ രീതിയിലും ഇത് മികച്ചു നിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം പറയാനുള്ള ഒരു കാരണം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഈ ഒരു സംഭവം. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് മാന്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ് നിങ്ങൾക്ക് തോന്നുമെങ്കിലും പക്ഷേ ഇത് പ്ലാസ്റ്റിക് അല്ല. ഇത് മൈക്കിലെടുത്ത് ഞാൻ കൊണ്ടുപോകുകയാണ്. ഇത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതൊരു അലോയാണ്. അത്യാവശ്യം നമ്മൾ എന്താ പറയുക, മണ്ണൊക്കെ മാന്തുന്ന സമയത്ത് നല്ല രീതിയിൽ പ്രത്യേകിച്ച് ഒരു RCയിൽ മണ്ണ് മാന്തുമ്പോൾ അത്രയും വിത്ത് സ്റ്റാൻഡിൽ ഇതെടുക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഈ പറയുന്ന അലോയുടെ അകത്ത് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വുഡ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും ഈ പറയുന്ന സംഭവം അലോയാണ്, ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊരു അലോയ് അല്ല, പക്ഷേ ഇതും ഒരു കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കാണ്. അതുകൂടാതെ തന്നെ നമ്മൾ എന്തെങ്കിലും ബ്രിക്സോ അല്ലെങ്കിൽ വുഡനായിട്ടുള്ള ഐറ്റംസൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് പാകത്തിൽ എടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് അവരിത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ചെറുതായിട്ട് ഇതിന് കാണേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല ഒരു രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഞാൻ വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഈ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഞാൻ ടയറാണെന്ന് പറയുന്നില്ല, ഇതിൻ്റെ എന്തോ സാധനം, ഈ പറയുന്ന ഈ സാധനം അത്യാവശ്യം റബ്ബർ പോലത്തെ ഒരു സാധനം, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള റബ്ബർ പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉപയോഗിച്ച ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളിൽ അത് വളരെ ലോക്കലായിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് അത്രയും ലോക്കലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിൻ്റെ മേലേക്ക് പോകുമ്പോൾ ആ പാകത്തിനനുസരിച്ച് പോകാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ബാറ്ററിയാണ്. ബാറ്ററി ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് 2Aയുടെ ഒരു ബാറ്ററിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് 3Aയുടെ ബാറ്ററിയോ 4Aയുടെ ബാറ്ററിയോ അത്ര ബാറ്ററിയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിനുള്ള സ്പേസ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സെക്ഷൻ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്കിതിനെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് ടൈപ്പ് എ ടൈപ്പിലുള്ള ഒരു ചാർജറാണ് അതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ നമുക്കിതിന് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു സിംഗിൾ ബാറ്ററി ചാർജ് സമയത്ത് ഏകദേശം 16 മിനിറ്റൊക്കെ മാക്സിമം പോയി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മളിനി നോക്കണം, എത്രത്തോളം ബാക്ക് വിട്ടെന്ന് നോക്കണം. സോ ഇത് നമുക്ക് കണക്ട് ചെയ്യാനും ശേഷം നമുക്ക് ബാറ്ററി ഇവിടെ വെച്ച് കണക്ട് ചെയ്യാനും വേണ്ടി പറ്റും. ഇനി കൂടാതെ തന്നെ നമ്മൾ ഈ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വന്നതിന് ശേഷം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഈ രൂപത്തിൽ വരുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഇവിടെയാണ് വരുന്നത്. സോ ഇത് കംപ്ലീറ്റ് കവറാണ്. നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല, അതിൻ്റെ അകത്തെല്ലാം വന്നു. ഇത് കൂടാതെ തന്നെ ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു ടൂൾ കിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ ടൂൾസ് ആവശ്യമാണ്. അല്ലെങ്കിൽ പോലെയാണ് കാണുമ്പോൾ തോന്നുന്നത്. സോ അതിൻ്റെ അകത്ത് സ്ക്രൂ പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ തന്നെ ചെറിയ ചെറിയ സ്പാനർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇനി നമ്മൾ ഇത് ബാറ്ററി ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണ് ഇതിൻ്റെ ഒന്ന് ഓൺ ചെയ്ത് ഇതിനൊന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എനിക്ക് പറയാൻ വേണ്ടിയുള്ളത്, ഇതിൻ്റെ ഈ പറയുന്ന ജോയ്സ്റ്റിക്കിൻ്റെ അകത്ത് ചില ഇൻഡിക്കേഷൻസ് മാർക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടൺസ് എന്തിനൊക്കെയാണെന്നുള്ളവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സോ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഞാനിത് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ജോയ്സ്റ്റിക്കിൻ്റെ അകത്ത് നമുക്ക് ബാറ്ററി ഇല്ലായിരുന്നു, നമ്മൾ ബാറ്ററി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യം ജോയ്സ്റ്റിക്ക് ഓൺ ചെയ്തു. ഇനി ഞാൻ നമ്മുടെ സാധനം ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനം ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഇതാണ് ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്. ഒന്നിച്ച് പോകണമെങ്കിൽ നമ്മൾ ഓൺ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നമ്മളിവിടെ വരാൻ പോകുന്ന ചാനലിൽ ഇനി ഒരുപാട് RCയുടെ പ്രൊഡക്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്, റിവ്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടേതിപ്പം എക്സ്കവേറ്റർ, കൂടെ തന്നെ ട്രക്ക്, ഇനി രണ്ട് പ്രൊഡക്റ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്തൊക്കെയാണ് ഇപ്പോൾ നോക്കണം. ഇനി അത് കൂടാതെ തന്നെ നമ്മുടെ നെക്സ്റ്റ് മന്ത്, ഈ മന്ത് ലാസ്റ്റ് ആകുമ്പോഴേ നമുക്ക് ഡിഫെൻഡർ വരാണ്ട്, നമുക്ക് ഓഫ് റോഡ് വെഹിക്കിൾസ് വരാനുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റുകളുടെ സെഗ്മെൻറ്റ്സ് ഇനി അങ്ങോട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഒരുപാട് RC പ്രൊഡക്ട്സിൻ്റെ വീഡിയോസ് ഇനി വരാൻ വേണ്ടി പോവാണ്. കൂടാതെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യണം. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇത് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യം, നമ്മുടെ ഒരു പുതിയൊരു വെബ്സൈറ്റ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇപ്പോഴിതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്ത് നിങ്ങൾ DM ചെയ്യുക. അന്നേരം നമുക്ക് ഇതിൻ്റെ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് RC products വരും ദിവസങ്ങളിൽ നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡിഫൻഡർ, ഞാൻ നേരത്തെ പറഞ്ഞ ഓഫ് റോഡ് വെഹിക്കിൾസ്, പല സെഗ്മെൻറ്റ്സ് ഓഫ് വെഹിക്കിൾസ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ പോവുകയാണ്. കൂടാതെ തന്നെ നമ്മുടെ സൈറ്റ് പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. ആ സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇന്ത്യയുടെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം പുതിയൊരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. നിങ്ങളിതൊരു സപ്പോർട്ട് കാണിച്ചു, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം Shane signing off Unboxing Machan. Bye.